മലയാളത്തിലെ ഏറ്റവും വലിയ ക്ലാസിക് ഹിറ്റാണ് ഫാസിൽ സംവിധാനം ചെയ്ത മണിച്ചിത്രത്താഴ്. തലമുറകൾക്കിപ്പുറവും ചിത്രത്തെ ആരാധിക്കുന്നവരുടെ കൂട്ടത്തിൽ കൊച്ചുകുട്ടികൾ പോലുമുണ്ടാകും. കാലത്തിന്റെ ഹിറ്റ് എന്നതിനപ്പുറം ഇതൊരു ഇൻഡസ്ട്രിയുടെ വിജയമാണ്. അത്രയേറെ ഭാഷകളിൽ സിനിമ റീമേക്ക് ചെയ്തിട്ടുണ്ട്. മോഹൻലാലും ശോഭനയും സുരേഷ് ഗോപിയുമാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയത്. എന്നാൽ ചിത്രത്തിലെ ശരിക്കും ഹീറോ ഡോക്ടർ സണ്ണിയെ അവതരിപ്പിച്ച മോഹൻലാൽ അല്ല. എന്തെന്നാൽ ക്ലൈമാക്സിൽ ചിത്രത്തെ രക്ഷിച്ചത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയാണ് സിനിമയെ സംബന്ധിച്ച് ശരിക്കും ഹീറോ. ചിത്രത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ സാധ്യതയില്ലാത്ത 8 കാര്യങ്ങൾ ഇതാ നോക്കൂ. മണിച്ചിത്രത്താഴിൽ മോഹൻലാലിന് പകരം ആദ്യം സമീപിച്ചത് മമ്മൂട്ടിയെയാണെന്ന കാര്യം പലർക്കും അറിയില്ല. മമ്മൂട്ടി സീരിയസ് കഥാപാത്രങ്ങൾ ചെയ്യുന്ന സമയമായിരുന്നു അത്. ഡോക്ടർ സണ്ണിയായി ഫാസിൽ മമ്മൂട്ടിയെ തീരുമാനിച്ചു. എന്നാൽ പിന്നീട് കഥാപാത്രത്തിന് അല്പം കോമിക് ടച്ച് വച്ചതോടെയാണ് മോഹൻലാൽ മണിച്ചിത്രത്താഴിലെത്തിയത്. മലയാളത്തിൽ ആദ്യമായും അവസാനമായും ഒരു സെക്കൻഡ് യൂണിറ്റ് സംവിധായകർ സംഘം ഉണ്ടായത് ഈ ചിത്രത്തിന് വേണ്ടിയാണ്. പ്രിയദർശൻ, സിദ്ദിഖ് ലാൽ, സിബി മലയിൽ തുടങ്ങിയവരാണ് സെക്കൻഡ് യൂണിറ്റ് സംവിധായകർ. ചിത്രത്തിലെ പല പ്രധാന രംഗങ്ങളും പ്രത്യേകിച്ച് ഹാസ്യരംഗങ്ങൾ സംവിധാനം ചെയ്തത് ഈ സംഘമാണ്. മണിച്ചിത്രത്താഴിന്റെ ക്ലൈമാക്സ് ഐഡിയ എഴുത്തുകാരൻ മധു മുട്ടത്തിന്റെയോ സംവിധായകൻ ഫാസിലിന്റെയും സെക്കൻഡ് യൂണിറ്റ് സംവിധായക സംഘത്തിന്റെയോ മോഹൻലാലിന്റെയോ ഒന്നുമല്ല, സുരേഷ് ഗോപിയുടേതാണ്. ക്ലൈമാക്സിൽ പലക മറിച്ചിടാം എന്ന ഐഡിയ മുന്നോട്ട് വച്ചത് സുരേഷ് ഗോപിയാണ്. ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ തൃപ്പൂണിത്തുറയിലെ ഹിൽ പാലസ് ആണ്. മാടമ്പള്ളി തറവാടായി ചിത്രീകരിച്ചത് ഹിൽ പാലസ് ആണ്. എന്നാൽ ചിത്രത്തിൽ കാണുന്ന തെക്കിനി ഷൂട്ട് ചെയ്തത് ഇവിടെയല്ല. തിരുവനന്തപുരത്തെ പത്മനാഭപുരം പാലസാണ് ചിത്രത്തിൽ കാണുന്ന നാഗവല്ലിയും കാർണരുമുള്ള തെക്കിനി. അല്ലിയുടെ ചെറുക്കനായ മഹാദേവനെ അവതരിപ്പിക്കാൻ ആദ്യം വിളിച്ചിരുന്നത് നർത്തകൻ കൂടിയായ നടൻ വിനീതിനെ ആയിരുന്നു. എന്നാൽ അന്ന് വിനീതിന് മണിച്ചിത്രത്താഴിന് നൽകാൻ ഡേറ്റ് ഉണ്ടായിരുന്നില്ല. തുടർന്നാണ് കന്നഡ നടനായ ശ്രീധരനെ സമീപിച്ചത്. പിന്നീട് ചിത്രം തമിഴിലേക്കും ഹിന്ദിയിലേക്കും റീമേക്ക് ചെയ്തപ്പോൾ വിനീത് നർത്തകനായി എത്തി. ഏറ്റവും കൂടുതൽ റീമേക്ക് ചെയ്യപ്പെട്ട മലയാള സിനിമയാണ് മണിച്ചിത്രത്താഴ്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ, ബംഗാളി ഭാഷകളിലേക്ക് ഈ ഫാസിൽ ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടു. 2013 ചിത്രത്തിലെ സണ്ണി എന്ന കഥാപാത്രത്തെ പ്രിയദർശൻ ഗീതാഞ്ജലി എന്ന ചിത്രത്തിൽ കൊണ്ടുവന്നു. പക്ഷേ സിനിമ പരാജയപ്പെട്ടു. ആ കാലത്ത് മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റായിരുന്നു മണിച്ചിത്രത്താഴ് എന്ന ചിത്രം. 1993 റിലീസ് ചെയ്ത ചിത്രം 365 ദിവസം പ്രദർശനം നടത്തി. ഇന്നും ഈ റെക്കോർഡ് മറികടക്കാൻ മറ്റൊരു ചിത്രത്തിന് കഴിഞ്ഞിട്ടില്ല. സാമ്പത്തിക ലാഭവും ചിത്രം നേടി. സമീപകാലത്ത് ചിത്രത്തിൽ ശോഭനയ്ക്ക് ആര് ശബ്ദം നൽകി എന്നതിനെക്കുറിച്ച് ചില വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഭാഗ്യലക്ഷ്മിയാണ് ശോഭന ഗംഗ എന്ന കഥാപാത്രമാകുമ്പോഴുള്ള ശബ്ദം നൽകിയത്. നാഗവല്ലിയായി മാറുമ്പോഴുള്ള തമിഴ് സംഭാഷണത്തിന് ശബ്ദം നൽകിയത് ദുർഗ എന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്.
സിനിമാ മേഖലയിലെ ചൂടുള്ള വാർത്തകൾ ചൂടോടെ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. FILIMISAM.